കോഴിക്കോടിന്റെ ആഘോഷ ലഹരി ഒരു ഉത്സവമായിരിക്കുമ്പോൾ ഈ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ ഓരോ ജീവനും സംരക്ഷണം നൽകുന്ന കുറച്ച് ആളുകളുണ്ട്. ആംബുലൻസുകൾ ഒരു ജനസഞ്ചയത്തിലൂടെ ചീറിപ്പായുമ്പോൾ ഓരോ ജീവനും രക്ഷിക്കാൻ ആംബുലൻസ് ഡ്രൈവർമാർ എടുക്കുന്ന മാനസിക സമ്മർദ്ദം ചെറുതല്ല.
പിടയുന്ന ജീവനുകൾക്ക് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം എത്തിക്കുക എന്നതാണ് ഓരോ ആംബുലൻസ് ഡ്രൈവർമാരുടെയും കർത്തവ്യം. മനസാന്നിധ്യം വിടാതെ സൈറൺ മുഴക്കി ആംബുലൻസ് ഓടിക്കുന്നവർക്ക് രക്ഷകരുടെ പരിവേഷമാണ്. തങ്ങൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണെന്ന ഉത്തമ ബോധത്തോടെ കലോത്സവ വേദിക്കരികിൽ നിതാന്ത ജാഗ്രതയോടെ തുടരുകയാണിവർ. കലോത്സവ വേദിയിൽ നിറയുന്നത് ഉത്സവ ലഹരിയാണ്. ആഘോഷവും ആരവവും ആഹ്ലാദ പ്രകടനങ്ങളും നിറയുന്നിടം. ഇതിനിടയിൽ ദൗർഭാഗ്യമായി കടന്നുവരുന്ന അപകടങ്ങൾ നേരിടലാണ് ആംബുലൻസ് ഡ്രൈവർമാരുടെ ദൗത്യം. ഒരു ജീവൻ കയ്യിലൊതുക്കി ഏതു നിമിഷവും വണ്ടിയെടുക്കേണ്ടി വന്നേക്കാമെന്ന മുൻകരുതലിൽ സദാസമയവും ജാഗ്രതയോടെയാണ് ഇവർ കാത്തിരിക്കുന്നത്. സൈറൺ മുഴക്കി വാഹനം മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ള ജീവൻ സുരക്ഷിതമാക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്. ഇത് മനസ്സിലാക്കിയാണ് റോഡിൽ ആംബുലൻസ് വരുമ്പോൾ മറ്റു വാഹനങ്ങൾ പോലും വഴിമാറുന്നത്.
ഇത്രയും ക്രൗഡുള്ളപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ശ്രദ്ധിക്കാൻ പറ്റില്ല. നമ്മൾ എല്ലാ ഭാഗത്തും ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി നിൽക്കാനും പറ്റില്ല ആംബുലൻസ് എടുത്ത്. കാരണം എപ്പോഴാണ് ആരാ വന്ന് പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കിക്കാൻ പറ്റില്ല. ജസ്റ്റ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും വളണ്ടിയേഴ്സ് മിക്കവാറും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരും കൂടെ എത്തുമ്പോഴത്തേക്ക് ഓരും കൂടെ എത്തിച്ചു കൊണ്ടുവരുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോലീസും എല്ലാ സേനയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി അറ്റൻഡ് ചെയ്യേണ്ടത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങൾ വേഗം ആംബുലൻസ് എടുത്തിട്ട് വേഗം കൊണ്ടുപോവാണ് ഞങ്ങൾ ചെയ്യുക.
അപ്പോൾ വരുന്ന ആൾക്കാർക്ക് ഒരു ആപത്തും വരരുതെന്ന് വിചാരിച്ചിട്ടുണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഗ്രൗണ്ടിൽ കറക്റ്റ് ഉണ്ട്. രാവിലെ പരിപാടി തുടങ്ങുന്ന സമയത്ത് ഇവിടെ എത്തുന്നുണ്ട്. പരിപാടി എല്ലാം അവസാനിപ്പിച്ച്, അതായത് സ്റ്റേജും ഗ്രൗണ്ട് ഫുള്ള് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം മാത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഒരു തരത്തിൽ ആംബുലൻസ് ഡ്രൈവർമാർ ദൈവതുല്യനാണ്. അംഗീകാര പ്രവാഹങ്ങൾ പ്രതീക്ഷിക്കാതെ തളർന്നു വീഴുന്നവരെ ശരവേഗത്തിൽ ആശുപത്രിയിലെത്തിക്കുമ്പോൾ വിലപ്പെട്ടൊരു ജീവനാണ് രക്ഷപ്പെടുന്നത്. അന്യന്റെ ജീവന് സ്വന്തം ജീവനേക്കാൾ പ്രാധാന്യം നൽകി റോഡിൽ ചീറിപ്പായുന്ന ആംബുലൻസ് ഡ്രൈവർമാരെ അക്ഷരം തെറ്റാതെ പ്രതിഭകളെന്ന് തന്നെ വിളിക്കാം.
കോഴിക്കോട് നിന്നും ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം വർഷ വിജയൻ, yoganadam news.